നമസ്കാരം, ഞാൻ doctor Rakesh S V, Aster MIMS Hospital Calicut senior consultant dermatologist and cosmetologist ആണ്. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ വന്നിരിക്കുന്നത് നമ്മൾ ഈ സൂര്യാഘാതം കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് തടയാം. ഏറ്റവും ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഈ സൂര്യാഘാതത്തിന്റെ ഏറ്റവും പീക്ക് ടൈം പീക്ക് ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു പത്ത് മണി തൊട്ടിട്ട് ഉച്ചയ്ക്ക് ഒരു രണ്ട് മണി മൂന്ന് മണി വരെയാണ് ഈ യു വി രശ്മികൾ ഏറ്റവും അധികം നമ്മളുടെ എർത്തിലോട്ട് കടന്നു വരുന്നത്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് U V A U V B രശ്മികൾ കൊണ്ട് ദോഷം വരാൻ സാധ്യത ഈ ഒരു സമയത്താണ്. അപ്പം മാക്സിമം പരമാവധി നമ്മൾ ആൾക്കാർക്ക് ഈ സമയത്ത് നമ്മൾ ആക്ടിവിറ്റീസ്, ഔട്ട്ഡോർ ആക്ടിവിറ്റീസ് കുറയ്ക്കാൻ പറയുക. അതാണ് പ്രധാനപ്പെട്ട നമ്മളുടെ ഒരു ഉപദേശം. വെള്ളം കുടിക്കുന്നതിനെ പറ്റിയിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഡീഹൈഡ്രേറ്റഡ് ആയിട്ട് കുടിക്കാൻ വേണ്ടി കാത്തു നിൽക്കരുത്. അളന്നിട്ട് വെള്ളം കുടിക്കുക. മിനിമം ഒരു നമ്മൾ സാധാരണ ഒരാൾക്ക് ഒരു ദിവസം ഒരു രണ്ട് രണ്ടര ലിറ്റർ കുടിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടെങ്കിൽ ഈ ഒരു ക്ലൈമറ്റിൽ അറ്റ്ലീസ്റ്റ് ഒരു മൂന്നര ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അപ്പൊ അത് അളന്നിട്ട് കുടിക്കുക എന്ന് ശ്രദ്ധിക്കുക. പിന്നെ രണ്ടാമത് ഡയറ്റ്. ഡയറ്റ് പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള ഓയിലി ഫുഡൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യുക. ദഹനത്തിന് എളുപ്പമുള്ള ഭക്ഷണം കഴിക്കുക. ഫ്രൂട്ട്സ് ധാരാളം കഴിക്കുക. Especially antioxidant property, vitamin C അടങ്ങിയ fruits, citrus fruits, orange, papaya, ഇത് ഇതൊക്കെ നന്നായിട്ട് കഴിക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഡ്രസ്സിങ്, ക്ലോത്തിങ് അല്ലെങ്കിൽ ഹാറ്റ്സ്. ഏറ്റവും ആദ്യം നമ്മൾ തലയിൽ തുടങ്ങാം. ഹാറ്റ്സ് ഹാറ്റ്സ് ആണ് ഏറ്റവും വലിയ ഒരു ആയുധം ഈ വെയിലിനെതിരെ. അപ്പോൾ നമ്മൾ തൊപ്പി എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പഴയ സായിപ്പിടുന്ന മാതിരിയില്ല, അല്ലെങ്കിൽ ക്രിക്കറ്റുകാരുടെ തൊപ്പി മാതിരി വൈറ്റ് വൈറ്റ് ബ്രിംഡ് ഹാറ്റ് എന്ന് പറയും. നല്ല എന്ന് പറഞ്ഞാൽ ചെവി ബ്ലോക്ക് ചെയ്യുന്ന മാതിരിയുള്ള തൊപ്പി യൂസ് ചെയ്യുന്നത് നന്നായിരിക്കും. അതേമാതിരി മെറ്റീരിയൽ മെറ്റീരിയൽ യൂസ് ചെയ്യുക, clothing material preferably white material use ചെയ്യുക. വീവ് കുറച്ച് വീതിയുള്ള അല്ലെങ്കിൽ കോട്ടൺ മെറ്റീരിയൽ, ലിനൻ മെറ്റീരിയൽ, ഇങ്ങനത്തെ മെറ്റീരിയൽസ് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അമിതമായിട്ടുള്ള ടൈറ്റ് ക്ലോത്തിങ് അവോയ്ഡ് ചെയ്യുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ നമ്മൾ കുട്ടികൾ കാണുന്ന ഒരു പ്രവണതയാണ്. അപ്പം പ്രത്യേകിച്ച് ചൂടുകുരു ഇതൊക്കെ വല്ലാണ്ടത് കൂട്ടും. പിന്നെ ഈ ലൂസ് ഫിറ്റിംഗ് ആയിട്ടുള്ള വൈറ്റ് കോട്ടൺ മെറ്റീരിയലാണ് പരമാവധി നമ്മൾ യൂസ് ചെയ്യേണ്ടത്. തുണി തട്ടാത്ത ഭാഗത്ത് നമ്മളെങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. അതിനാണ് നമ്മൾ സൺസ്ക്രീൻസ് യൂസ് ചെയ്യുന്നത്. സൺസ്ക്രീൻസ് ഒന്നിലെ നിങ്ങൾക്ക് ഡെർമറ്റോളജിസ്റ്റ് നിങ്ങൾ ഡെർമറ്റോളജിസ്റ്റ് പ്രിസ്ക്രൈബ് ചെയ്ത് സൺസ്ക്രീൻസ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ കമേഴ്ഷ്യലി അവൈലബിൾ സൺസ്ക്രീൻസും യൂസ് ചെയ്യാം. പക്ഷെ അതിന് കുറച്ച് മിനിമം ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ സൺസ്ക്രീനിനെ പറ്റി മനസ്സിലാക്കണം. അതിൽ ഒന്ന് നിങ്ങൾ നോക്കേണ്ട എസ് പി എഫ് ആണ്. പക്ഷേ S P F S P F എന്ന് പറയുന്നത് യു വി ബി രശ്മികൾ മാത്രം തടയുന്ന അതിന്റെ ഒരു മെഷറാണ്. അപ്പൊ നമ്മൾ സൺസ്ക്രീൻ വാങ്ങിക്കുമ്പോൾ വെറും എസ് പി എഫ് മാത്രം നോക്കിയിട്ട് വാങ്ങിക്കരുത്. നിങ്ങൾ ഉപയോഗിക്കുന്ന സൺസ്ക്രീനിന് യു വി എ രശ്മികൾ തടയാനുള്ള കഴിവുണ്ടാവണം, യു വി ബി രശ്മികൾ തടയുന്ന കഴിവുണ്ടാവണം, അതേമാതിരി ഫിസിക്കൽ ബ്ലോക്കറും കൂടി ആവണം. ഈ മൂന്ന് കഴിവും കൂടി ഉണ്ടാവുന്ന സൺസ്ക്രീൻ ആണ് ഉത്തമമായിട്ടുള്ള സൺസ്ക്രീൻ.
പിന്നെ വേറെ ഒരു സൺസ്ക്രീനിനെ പറ്റിയിട്ട് വേറെ ഒരു ഇതാണ്, അത് വാട്ടർ റെസിസ്റ്റന്റ് ആയിരിക്കണം. നിങ്ങൾ വാങ്ങിക്കുന്ന സൺസ്ക്രീന് പ്രിഫറബിളി വാട്ടർ റെസിസ്റ്റന്റ് ആയിരിക്കണം. കാരണം യൂഷ്വലി നമ്മളൊരു സൺസ്ക്രീൻ യൂസ് ചെയ്താൽ രണ്ടര മൂന്ന് മണിക്കൂർ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അത് വേർത്ത് കഴിഞ്ഞാൽ അത് ഒലിച്ചു പോയി കഴിഞ്ഞാൽ അതും കിട്ടില്ല. അപ്പം വാങ്ങിക്കുമ്പോഴത്തേക്ക് പ്രിഫറബിളി ഒരു വാട്ടർ റെസിസ്റ്റന്റ് സൺസ്ക്രീൻ. പിന്നെ ഈ സൺസ്ക്രീൻസ് എങ്ങനെ യൂസ് ചെയ്യണം എന്ന് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിപ്പം ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ എല്ലാം കെമിക്കൽ ഫിസിക്കൽ കമ്പൈൻഡ് ബ്ലോക്കറാണ്. അതിന് എല്ലാത്തിനും പ്രത്യേകിച്ച് കെമിക്കൽ സൺസ്ക്രീന് അത് ലൈറ്റ് അത് നമ്മുടെ സ്കിന്ന് അബ്സോർബ് ചെയ്താലേ അതിന്റെ ആക്ഷൻ തുടങ്ങുള്ളൂ. അപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ള നിങ്ങൾ സൺസ്ക്രീൻ തേച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നതിനെക്കാട്ടി മുന്നേ മിനിമം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് സൺസ്ക്രീൻ തേച്ചിട്ട് പുറത്തിറങ്ങാൻ പാടുള്ളൂ. കാരണം ആ ഫിഫ്റ്റീൻ മിനിറ്റ്സിന് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, അത് അബ്സോർബ് ചെയ്തിട്ട് അതിന്റെ ആക്ഷൻ അപ്പോഴേ തുടങ്ങും തുടങ്ങുള്ളൂ. രണ്ടാമത്, അത് നമ്മുടെ സ്കിന്നിലോട്ട് മേർജ് ചെയ്തിട്ട് അറിയാത്ത വിധത്തിൽ അത് അത് സ്കിന്നിന്റെ കളറിലോട്ട് മേർജ് ചെയ്യും. സൺസ്ക്രീൻ തേക്കുമ്പോഴത്തേക്ക് നിങ്ങൾ പൊട്ട് തൊടുന്ന മാതിരി തൊടുക. എന്നിട്ട് ചില സൺസ്ക്രീൻസ് ആണ് പാറ്റ് ചെയ്തിട്ട് തേക്കാൻ, ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പാറ്റ് ചെയ്തിട്ട് ഒരു യൂണിഫോം വെള്ള കളർ വരുന്ന മാതിരി തേക്കണം. അത് കഴിഞ്ഞിട്ട് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് പുറത്തു പോകാം. മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് അത് നിങ്ങൾ വേർക്കുക അല്ലെങ്കിൽ അമിതമായിട്ട് മുഖം കഴുകേണ്ട വരികയാണെങ്കിൽ അത് മാറ്റണം, അത് ഒന്നും കൂടെ തേക്കണം, റീ അപ്ലൈ ചെയ്യണം. സോ അപ്പൊ ഇതാണ് നിങ്ങൾ രണ്ട് മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് ഈ വേനൽക്കാലത്ത് അലട്ടുന്നത്. പ്രത്യേകിച്ച് ഡിസംബർ ജാനുവരി മാസം കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് ആ പെട്ടെന്നുള്ള ആ ഒരു ക്ലൈമറ്റ് ചേഞ്ച് വരുമ്പോഴത്തേക്ക് പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, സിവിയർ ആയിട്ടുള്ള ഊഷ്മാവ്, humidity, hot and humid climate കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങൾ. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്, വെയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ ചൂടുകുരു അല്ലെങ്കിൽ പ്രിക്ലി ഹീറ്റ് നമുക്ക് പ്രിക്ലി ഹീറ്റ് എന്ന് കോമൺ ആയിട്ട് പറയും. അപ്പൊ ഇതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം, ഇത് കൂടുതലും തുണികൾ മറിഞ്ഞു നിൽക്കുന്ന ഭാഗങ്ങളിലാണ് കൂടുതൽ വരിക, തുണികൾ തട്ടി നിൽക്കുന്ന ഭാഗങ്ങളിൽ, മടക്കുകളിൽ. ഇതാണ് നമ്മൾ പ്രിക്ലി ഹീറ്റ് എന്ന് പറയുന്നത്. അമിതമായിട്ടുള്ള ചൊറിച്ചില്, സിവിയർ ആയിട്ടുള്ള ചൊറിച്ചില്, സൂചിമന കൊണ്ട് കുത്തുന്ന മാതിരിയുള്ളൊരു ഫീലിംഗ് ആണ് പറയുക. ഇതിന് നമ്മൾ പ്രിക്ലി ഹീറ്റ് എന്ന് പറയുക. രണ്ടാമത്തെ രണ്ടാമത് നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രശ്നമാണ് ഇൻഫെക്ഷൻസ്. ഈ വേനൽക്കാലത്ത് ഉണ്ടാവുന്ന ഫംഗൽ ഇൻഫെക്ഷൻസ്. പിന്നെ ഈ ചൂടൂര് വന്നിട്ട് തന്നെ അത് ചൊറിഞ്ഞ് മാന്തി ഇൻഫെക്ഷൻസ് വരിക, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് വരിക. പിന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന വൈറൽ ഇൻഫെക്ഷൻസ്, പ്രത്യേകിച്ച് ചിക്കൻ പോക്സ് മാതിരിയുള്ള പല അധികം വൈറൽ ഇൻഫെക്ഷൻസും സമ്മറിൽ കോമൺ ആണ്. മൂന്നാമത് ഇതിനെപ്പറ്റി ഞാൻ കൂടുതലും സംസാരിക്കുന്നത് നമ്മൾ ഇപ്പോഴത്തെ സിവിയർ ആയിട്ടുള്ള സൂര്യാഘാതം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ഒന്ന്, നമ്മളതിൽ സൺലൈ സൺ അലർജി എന്ന് പറയുന്ന കോമൺ ആണ്. അതിന് അതൊരു സൺ യു സൂര്യരശ്മികൾ, U V A and U V B രശ്മികളുടെ ഒരു സൺ അലർജിയാണ്. പിന്നെ രണ്ടാമത് കാണുന്ന രണ്ടാമത്തെ ടൈപ്പ് അമിതമായിട്ടുള്ള വെയിലിൽ ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു സൺ എക്സ്പോഷർ ഉണ്ടാകുമ്പോഴത്തേക്ക് ചില ഭാഗങ്ങളിൽ തടിച്ച് പൊന്തി വരിക, അത് അതിന് sunburn sunburn ഉണ്ടാവുക. അത് കൂടുതലും എക്സ്പോസ്ഡ് ആയിട്ടുള്ള, നേരത്തെ P P M A polymorphic light eruption പറഞ്ഞ മാതിരി കൂടുതലും വെയിൽ തട്ടുന്ന ഭാഗങ്ങളിൽ, മുഖങ്ങൾ, കഴുത്തിന്റെ ഔട്ടർ ആസ്പെക്ട് അല്ലെങ്കിൽ കൈയിന്റെ ഔട്ടർ ആസ്പെക്റ്റിൽ. ഇതാണ് കോമൺ സൈറ്റ്സ്. sunburn എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ ഇടയ്ക്കാണ് ഭയങ്കര കോമൺ ആയിട്ട് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങുന്നത്. അതൊരു ഹീറ്റ് സ്ട്രോക്കിന്റെ ഭാഗമായിട്ട് വരും. അപ്പൊ അത് ഭയങ്കര നമ്മൾ കോഷ്യസ് ആയിരിക്കണം. ഈ സൺബേണിന്റെ കൂടെ ചിലപ്പോൾ നമ്മൾ അമിതമായിട്ട് ഡീഹൈഡ്രേഷനൊക്കെ വരികയാണെങ്കിൽ ഹീറ്റ് സ്ട്രോക്ക് വരെ വരാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഈ ഫിസിക്കലായിട്ടുള്ള നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും ഡയറ്റും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ സമ്മർ നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നിങ്ങൾ കടന്നുകൂടും. Thank you.